ഹലോ, അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഷോർട്ടൊക്കെ ആയിട്ട് വന്നിട്ട്. വേറൊന്നും കൊണ്ടല്ല, എന്റെ സൗണ്ട് കംപ്ലീറ്റ് പോയിരിക്കുകയായിരുന്നു. പക്ഷെ വർക്കുകളൊക്കെ അതിന്റേതായ രീതിക്ക് കുറച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയ സമയത്ത് കമൻറ്റ് ബോക്സിലും അല്ലെങ്കിൽ എനിക്ക് മെസ്സേജായിട്ടൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ എന്ത് കോഴ്സാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ. ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന്റെ 2 വർഷത്തെ ഡിപ്ലോമ ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന GIFD എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ FDGTയുടെ 2 വർഷത്തെ ഡിപ്ലോമയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി ഡിഗ്രി BA എക്കണോമിക്സിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഡിപ്ലോമ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ ഒത്തിരി ഈ ഒരു കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വിവരം എത്താതെ പോവും. നല്ല രീതിക്ക് കാര്യങ്ങളൊക്കെ വിവരിച്ചിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു ഞാൻ ആദ്യം തൊട്ടേ വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇനി അതിനുള്ള സമയമില്ല, കാരണം ആ ടൈമിലൊക്കെ എന്റെ സൗണ്ട് കംപ്ലീറ്റ് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് GIFD ആണ്. ഞാൻ പറഞ്ഞു, Government Institute of Fashion Designing എന്നാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്. അതിൽ വരുന്ന FDGT, Fashion Designing and Garment Technology എന്നാണ് ഇതിന്റെ ഒരു ഫുൾ ഫോം വരുന്നത്. അപ്പോൾ 2 വർഷത്തെ ഡിപ്ലോമയാണ്. 2 വർഷങ്ങളിലായിട്ടും 6-7 സബ്ജക്റ്റുകളോളം വരുന്നുണ്ട്. ഫസ്റ്റ് ഇയറിൽ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും സെക്കൻഡ് ഇയറിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് പഠിപ്പിക്കുന്നത്. കേരളത്തിൽ മൊത്തം 49 ഇൻസ്റ്റിറ്റ്യൂട്ടോ അങ്ങനെ എന്തോട്ടേ ഉള്ളൂ അങ്ങനെ ഫീ കൊടുക്കാതെ പഠിപ്പിക്കുന്നത്. പിന്നെ ഈ സെയിം സംഭവം തന്നെ ഫീ കൊടുത്ത് പഠിപ്പിക്കുന്ന കുറച്ച് സ്ഥാപനങ്ങളുണ്ട്. ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും 24 അങ്ങനെയൊക്കെയാണ് സീറ്റിന്റെ എണ്ണം വരുന്നത്. അപ്പോൾ ചെയ്യേണ്ടവർ എത്രയും വേഗം ചെയ്യുക. ഈ ഫീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് പൈസ ചിലവുള്ള ഒരു കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്നത്. അത് ഗവൺമെൻറ് നമുക്ക് വളരെ ചെറിയ ചിലവിലാണ് ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് അഡ്മിഷന്റെ സമയത്ത് ചിലവാകുന്ന ചെറിയൊരു ഫീയും അതേപോലെ മെറ്റീരിയൽസും കാര്യം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെറ്റീരിയൽസും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ട് ചിലവാകുന്ന ആ ഒരു കോസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു ചിലവും ഇതിൽ വരുന്നില്ല. സാധാരണ കണ്ടിട്ടുള്ള 6 മാസത്തെ കോഴ്സ്, 1 വർഷത്തെ കോഴ്സ് അങ്ങനെയൊന്നുമല്ല. ഇത് അത്യാവശ്യം നല്ലൊരു കോഴ്സാണ്. കാരണം ഈ ഒരു കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് PSC എക്സാമിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കുറിച്ച് ഞാൻ പറയാം. ഞാൻ മൊത്തത്തിൽ മറന്നു പോവാണ്, അതുകൊണ്ട് ഞാൻ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് പോളി അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റിൽ കയറിയിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, പക്ഷെ അതിനേക്കാൾ നല്ലത് നമ്മളൊരു അക്ഷയ സെൻറ്ററിൽ പോയിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. കാരണം അവിടെ ചെറിയൊരു ഫീ എന്തോ അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് അവർ ചെയ്തു തരുന്നതായിരിക്കും. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് SSLCയുടെ ഒറിജിനൽ കോപ്പിയും ആധാർ കാർഡുമാണ് നമുക്ക് വേണ്ടത്. SSLCയുടെ ബേസിലാണ് നമ്മളതിനെ സെലക്ട് ചെയ്യുന്നത്. ഒരു റാങ്ക് ലിസ്റ്റ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ സെലക്ട് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വലിയ പേടിക്കാൻ മാത്രമൊന്നുമില്ല.
ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ്, പിന്നെ സ്പോട്ട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം പോയി ചെയ്യുക. കാരണം നാളെ ഒരു ദിവസം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളൂ. ഇപ്പോൾ നിലവിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒത്തിരി ലേറ്റായി ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, പക്ഷേ എൻ്റെ സാഹചര്യം അതായിരുന്നു. അപ്പോൾ ഇന്നെങ്കിലും ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ, ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരിലേക്കെങ്കിലും ഇത് എത്താതെ പോവും. അപ്പോൾ അതാണ് ഞാൻ എത്രയും വേഗം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇന്നിപ്പോൾ എന്തായാലും ചെയ്യാൻ പറ്റില്ല, കാരണം ഹർത്താലൊക്കെ ആയത് കാരണം. അപ്പോൾ നാളെ തന്നെ പോയിട്ട് ചെയ്തോളാം ചെയ്യണം എന്നുള്ളവർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ മറ്റേ വർക്ക്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എത്രയും വേഗം വരാം. അപ്പോൾ ബൈ.